ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്രയും പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇതിന് തൊട്ട് മുമ്പ് നമ്മുടെ പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. എന്നാൽ ഇത് എന്റെ സ്റ്റിംഗ് ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ഗൈസ്. അപ്പൊ ഞാൻ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയും. എന്റെ കുറച്ച് അനാലിസിസ് ആണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റും കൂടെ ചെയ്യണം. ഓക്കെ, ആറ് മാസം മുമ്പ് പൾസർ സുനിക്ക് ബെയിൽ കിട്ടി പുറത്തിറങ്ങിയ സമയത്ത് കോടതി കുറച്ച് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി പറയുന്ന ഒരു ന്യൂസ് ഞാൻ ആദ്യം കേൾപ്പിക്കാം. ഓക്കെ, പൾസർ സുനി വലിയൊരു കഥാസ്നേഹി അല്ലെങ്കിൽ ഒരു പുസ്തക സ്നേഹിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ ഇദ്ദേഹത്തിനോട് കോർപ്പറേറ്റ് ചെയ്യാമെന്ന് സമ്മതിക്കുന്നത്. അടുത്ത തവണ മീറ്റ് ചെയ്യുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ പറയാമെന്നാണ് പറഞ്ഞത്. അന്നേരം ആ മീറ്റിങ്ങിന്റെയും ഈ നെക്സ്റ്റ് മീറ്റിങ്ങിന്റെ ഇടയിൽ കുറച്ച് ദിവസങ്ങൾ കാണും. ആ സമയത്ത് ഈ പുള്ളി റിപ്പോർട്ടർ ചാനൽ ലീവ് എടുത്ത് വീട്ടിലിരിക്കുവായിരുന്നു തോന്നുന്നു. കാര്യം ഇയാളെ റിപ്പോർട്ടർ ചാനലിനകത്ത് കണ്ടു കഴിഞ്ഞാൽ പൾസർ സുനിക്ക് മനസ്സിലാവത്തില്ലയോ? ഇത്രയും കഷ്ടപ്പെട്ട് കഥാകൃത്താന്നും പറഞ്ഞ അവിടെ ചെന്നിട്ട് റിപ്പോർട്ടർ ചാനലിൽ അതാണ് മൈക്കും പിടിച്ചോണ്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പൾസർ സുനി വന്ന് പൾസർ കയറ്റത്തില്ലയോ? അപ്പൊ നിങ്ങൾ ഈ പറയുന്ന കഥകളൊക്കെ വെള്ളം തൊടാതെ അങ്ങോട്ട് വിഴുങ്ങാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. എന്താണെങ്കിലും ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഒന്ന് കേ- ഈ ഒളിക്യാമറ എങ്ങനെ വന്നു എന്നുള്ളതിന്റെ മെയിൻ റീസൺ ആണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇവന്റെ ബെയിൽ കണ്ടീഷൻ അടുത്ത് പറയുന്നുണ്ട്, മാധ്യമങ്ങളെടുത്ത് സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇവൻ ഈ ഒരു ഒളിക്യാമറ പരിപാടിയായിട്ട് വന്നിട്ട് മാധ്യമങ്ങളെടുത്ത് സംസാരിച്ചിരിക്കുന്നത്. പിന്നെ എനിക്കിനകത്ത് മനസ്സിലാവാത്ത കാര്യം, ഇവൻ എന്തുകൊണ്ട് ഇപ്പോ ഇങ്ങനെ ഒരു സംഭവമായിട്ട് വന്നു? ഇവന്റെ ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ദിലീപ് ഇവനെ ചതിച്ചു എന്ന് പറയുന്നുണ്ട്, ഇവൻ ഇതുവരെ ദിലീപിനെ ചതിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവനെ ഒരു കൈൻഡ് ഓഫ് വെള്ള പൂശാൻ പലയിടത്തും ഇവൻ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? ദിലീപിനെ കുറച്ചും കൂടി എക്സ്പോസ് ചെയ്യാനും ഇവൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് ഉദ്ദേശം എന്ന് വ്യക്തമല്ല. എടാ, ഞാൻ ഇത് വന്ന് പറയുന്നത് ഞാൻ ദിലീപിനെ വെളുപ്പിക്കാനാണെന്നില്ലെങ്കിൽ ദിലീപിന്റെ ശുഞ്ഞ മേടിച്ചിട്ട് ഇവിടെ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞേക്കല്ല്. എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാം. ദിലീപ് കുറ്റം ചെയ്ത് കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കറിയാനില്ല, അതൊക്കെ കോടതി തെളിയിച്ചോളും. അപ്പൊ ഇതിനകത്ത് തോ- ഇതിനകത്ത് തോന്നിയേക്കുന്ന കാര്യം, ഇവൻ എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ കൊടുത്തേക്കുന്നത് ഒരു നല്ല ഉദ്ദേശത്തോടല്ല, അല്ലെങ്കിൽ ഇവനെ ഒളിക്യാമറ വെച്ച് പിടിച്ചേക്കുന്ന സാധനമല്ല. ആ ഒരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? ഞെട്ടിയോ? <laughs> sting operation കണ്ട് ഞെട്ടിയെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്കും ഇതൊരു കുക്കടപ്പ് അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റഡ് സാധനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്യേണ്ടതാണ്. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം, പിന്നെയും വരാം. Tata, bye bye.